എടാ, പണി ചെറുതായിട്ട് പാളിയെന്ന് തോന്നുന്നു കേട്ടോ. വെക്കാൻ ഓട്ടയില്ല. ഓട്ടം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കുത്താൻ പറ്റത്തുള്ളൂ. അല്ല, ചെയറ് കുത്താൻ ആ സീറ്റിൽ ഓട്ട ഇല്ല എന്നാ ഉദ്ദേശിച്ചത്.
അതാണോ ഉദ്ദേശിച്ചത്?
ഇവളാള് കൊള്ളാമല്ലോ. ഏതായി കുട്ടി?
ഏതാന്നറിയില്ലെങ്കിലും ഇഷ്ടായി.
എന്ത് പറഞ്ഞാലും അപരാധമാണല്ലോ ഈശ്വരാ.
അങ്ങനത്തെ എനിക്ക് നല്ല ഇഷ്ടാ, എനിക്ക് നല്ല ഇഷ്ടാ. ഞാൻ ഇഷ്ടമാണ് അങ്ങനത്തെ.
നമ്മുടെ സാധനം പൊങ്ങും, എന്റെ സാധനം പൊങ്ങും. എടാ, എന്റെ സാധനം പൊങ്ങും, നിങ്ങളുടെ പൊങ്ങും. ഓതി എന്റെ പൊങ്ങും, പൊങ്ങി താന്നു.
അല്ല, ലിങ്ക് ഉദ്ദേശിക്കുന്ന കിഡ്നാപ്പിന്റെ അർത്ഥം ഞാൻ ഉദ്ദേശിക്കുന്ന അർത്ഥം തന്നെ അല്ലേ?
എടാ, ഇത് കേറണില്ലടാ. നോണോ ഊരി പോണ്ടടാ.
நீங்களும் அப்படி நினைச்சீங்க இல்லையா? ஆமா சார். அப்ப நானும் அந்த மாதிரி நினைச்சதுல தப்பு இல்லையே? இல்ல சார்.
എനിക്ക് തൊളയെ കയറ്റി പരിചയമുണ്ടോ അതിന്?
എടാ, ഇവള് നമ്മളെക്കാളും തറയടാ.
നിന്റെ പറച്ചിലുണ്ടാ കേട്ട് ഞാൻ എപ്പോഴും തൊള കയറ്റുന്ന പോലെ. എനിക്കൊന്നും പരിചയമില്ലാത്ത കാര്യമേ.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ഞാൻ ആണായിരുന്നു വീണ്ടും ഞാൻ സമ്മതിക്കായിരുന്നു. മാങ്ങാത്തൊലി. പിന്നെ തൊള കയറ്റാൻ എനിക്ക് എങ്ങനെ അറിയാൻ ഈ തൊള എവിടാന്ന്?
അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല.
തൊള കയറ്റ്, തൊള കയറ്റുന്ന് എവിടെ ഇരിക്കുന്നു കയറ്റാൻ? എന്താണ്ട് എക്സ്പീരിയൻസ് ഉള്ളതുപോലെ.
എന്താ മോളെ നിന്റെ ഈ വാക്കുകൾക്ക് മുമ്പ് ഞാൻ പറയാം, എന്താ ഞാൻ പറയാ ഈ മോളോട്?
ഓ എന്റെ തുളേശ്വര, ഇതെങ്ങനെയും കേറണേ.
അപ്പൊ പ്രതീക്ഷയ്ക്ക് വകയുണ്ട്.
കേരള ഫയർഫോഴ്സിനും ഇവിടുത്തെ നാട്ടുകാർക്കും മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പൊയ്ക്കോ പൊയ്ക്കോ.